ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള കഥകൾ പറയുന്ന ഒരു പ്രവിശ്യയാണ് സൗദിയിലെ അൽ ജൗഫ്. ഇവിടെ ഏറ്റവും പ്രസിദ്ധമായ സ്ഥലമാണ് ദോമത്തുൽ ജന്ദൽ. സൗദിയിലെ തന്നെ ഏറ്റവും പുരാതനമായ നഗരി. അവിടെ ടൂറിസത്തിൻ്റെ ഭാഗമായി പുതിയ പദ്ധതികൾ വരികയാണ്. എന്തെല്ലാമാണ് ദോമത്തുൽ ജന്ദലിൻ്റെ പ്രത്യേകതകൾ, എന്തെല്ലാമാണ് അവിടെ കാണാനുള്ളത്, ആ കഥയാണ് ആദ്യം പറയുന്നത്.
മെസൊപ്പൊട്ടേമിയ, സിറിയ, മദാഇൻ സ്വാലിഹ്, തൈമ എന്നിങ്ങനെ അറേബ്യൻ ഉപഭൂഖണ്ഡത്തിലെ സങ്കീർണമായ പുരാതന റൂട്ട്. അതിലെ ഒരു പ്രധാന ഇടത്താവളമായിരുന്നു ഇന്നത്തെ സൗദിയിലെ അൽജോഫ് പ്രവിശ്യയിലുള്ള ദൂമത്തൽ ജന്ദൽ. വെള്ളവും കൃഷിയും നിറഞ്ഞ മരുപ്പച്ച. ദോമയുടെ ചരിത്രം ഒന്നാം നൂറ്റാണ്ട് മുന്നേ പ്രസിദ്ധമാണ്. ഓരോ വർഷവും കണ്ടെടുക്കുന്ന ചരിത്ര വസ്തുക്കൾ ദോമയുടെ ചരിത്രം വീണ്ടും പിറകിലേക്ക് കൊണ്ടുപോകുന്നു. ദോമയുടെ ചരിത്രം അഞ്ച് ഭരണകാലങ്ങളാക്കി തിരിക്കാം. ഇബ്രാഹിം നബിയുടെ മകൻ ഇസ്മായിൽ അഥവാ ഇഷ്മയേലിന്റെ പന്ത്രണ്ട് മക്കളിൽ ഒരാളായിരുന്നു ദുമ. അദ്ദേഹത്തിന്റെ സമുദായം ജീവിച്ച സ്ഥലം എന്ന നിലക്കാണ് ദുമ എന്ന പേര്. ജന്ദൽ എന്നാൽ കല്ലുകൾ എന്നർത്ഥം. ഇവിടെ നിർമ്മിച്ച കോട്ട, പള്ളി, സൂഖ് എന്നിവക്ക് ഉപയോഗിച്ചത് ദുമയുടെ കാലത്തെ കല്ലുകളായതിനാൽ ദൂമത്തുൽ ജന്ദൽ എന്ന പേരായി. മൂന്ന് ചരിത്രപ്രധാന പുരാതന സ്ഥലങ്ങൾ, അവ മൂന്നും ഒരൊറ്റ സ്ഥലത്ത് എന്നതാണ് ദോമത്തുൽ ജന്ദൽ എന്ന സ്ഥലത്തിന്റെ പ്രത്യേകത. അറേബ്യയുടെ പുരാതന ഭരണകാലത്ത് എല്ലാവരും നോട്ടമിട്ട ഇടമായിരുന്നു ദൂമത്തുൽ ജന്ദൽ. നിറയെ ജലസാന്നിധ്യമുള്ള ദോമയെ കീഴടക്കാനായി അക്കാലത്ത് രാജാക്കന്മാരും രാജ്ഞിമാരും മത്സരിച്ചു. ഈജിപ്തിലെ റമിസസ് അഥവാ ഫറോവയുടേതിന് തുല്യമായ ഭരണം നടന്ന പ്രദേശം. കൊട്ടാരങ്ങളെല്ലാം വീണെങ്കിലും പക്ഷേ കോട്ട അജയ്യമായി നിന്നു.
രണ്ടാം നൂറ്റാണ്ടിന് ശേഷം ദോമ ഭരിച്ചത് രാജ്ഞിമാരാണെന്നത് മറ്റൊരു കൗതുകമാണ്. പുരാതന സിറിയയിലെ പാൽമിറ ഭരിച്ച രാജ്ഞിയായിരുന്ന സെനോബിയ ദൂമ കീഴടക്കാനെത്തുന്നുണ്ട്. ദൂമയുടെ പ്രധാന ഭാഗങ്ങൾ കീഴടക്കിയ രാജ്ഞിക്ക് മാരിദ് കോട്ട കീഴടക്കാനായില്ല. അന്നവർ അരിശത്തോടെ പറഞ്ഞ വാക്കാണ് തമറദ് മാരിദി എന്ന്. മാരിദിന്റെ ചെറുത്തുനിൽപ്പ് എന്നർത്ഥം. കീഴടക്കാൻ പ്രയാസമുള്ളതിന്റെ പര്യായമായി അങ്ങനെ മാരിദ് കോട്ട. ആയിരത്തിലേറെ പടികളുണ്ട്. അഞ്ച് വാച്ച് ടവറുകൾ, ഉള്ളിലും പുറത്തും നിരവധി കിണറുകൾ, അഞ്ച് മുതൽ എട്ട് തട്ട് വരെ നിലകൾ. കോട്ടയുടെ മുകളിൽ മനുഷ്യന് ഊർന്നിറങ്ങാൻ മാത്രം വീതിയിലാണ് ഒരു കിണർ. ഇതിന് താഴെ നിന്നും തുരങ്കമുണ്ടാക്കിയാണ് വെള്ളം കൃഷിഭൂമിയിലേക്ക് എത്തിച്ചത്. രണ്ടിലും ഇന്നും ജലസാന്നിധ്യമുണ്ട്. അത്ഭുതപ്പെടുത്തുന്ന നിർമ്മിതി. രാത്രി ഏഴര വരെ ഇവിടെ എത്താം. കോട്ടയിൽ നിന്നും കണ്ടെത്തിയ വസ്തുക്കൾ കോട്ടയോട് ചേർന്നുള്ള മ്യൂസിയത്തിൽ പകൽ കാണാം. നിലവിൽ സൗജന്യമാണ് എല്ലായിടത്തേക്കും പ്രവേശനം. ഇവിടെയുള്ള രണ്ടാമത്തെ കാഴ്ച സൂഖ് അഥവാ കച്ചവട കേന്ദ്രമാണ്. ഈ സൂക്കിനകത്തായിരുന്നു ആ ജനതയുടെ താമസവും സത്രവും. പുരാതന ദേവാലയം നിലനിന്നിരുന്ന സ്ഥലമാണ് ദൂമ. മൃഗങ്ങളെ ബലിയർപ്പിക്കുന്നത് മാരിത് കോട്ടയോട് ചേർന്നുള്ള ഭാഗത്ത് സാധാരണമായിരുന്നു. പ്രാകൃത വിശ്വാസങ്ങൾ നിലനിന്നിരുന്ന ഈ പ്രദേശത്ത് ഒരു ആൺകുട്ടിയെ വർഷം തോറും ബലി നൽകും. ശേഷം ശരീരം ബലിപീഠത്തിന് താഴെ അടക്കം ചെയ്യും. ഇവിടെയാണ് സൂഖ് അഥവാ കച്ചവട കേന്ദ്രം നിലനിൽക്കുന്നത്. ക്രിസ്തുവർഷം മുന്നൂറ്റി അഞ്ച് വരെ ജീവിച്ച ലെബനോനിലെ തത്വചിന്തകനായിരുന്ന പോർഫിറി ഇക്കാര്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ കണ്ടെടുത്ത വസ്തുക്കളിൽ നിന്നുള്ള അനുമാനം പ്രകാരം രണ്ടായിരത്തോളം വർഷം പഴക്കമുണ്ട് ഈ സൂക്കിനും താമസ കേന്ദ്രത്തിനും.
കരിങ്കല്ലുകളാൽ പണിത നിലവും ചുമരുകളുമുള്ള ഇടനാഴികകൾ. ഒരിറ്റ് സിമന്റ് പോലുമില്ലാതെ കരിങ്കല്ലുകൾ ലോക്ക് ചെയ്ത് രണ്ടായിരം വർഷം മുമ്പേ നിർമ്മിച്ച ഈ വഴികളും റൂമുകളും അത്ഭുതപ്പെടുത്തും. ഈ സൂക്കിനോട് ചേർന്നാണ് ചരിത്ര പ്രസിദ്ധമായ മസ്ജിദ് ഉമർ ഇബ്നുൽ ഖത്താബ്. ഇതാണ് ലോകത്ത് മിനാരമുള്ള ആദ്യത്തെ പള്ളി. നിർമ്മിച്ച കാലത്തെ അതേ രീതിയിൽ നിലനിർത്തിയ അപൂർവം പള്ളികളിൽ ഒന്ന്. ഹിജ്റക്ക് ശേഷം പതിനാറാം വർഷത്തിലാണ് പള്ളിയുടെ നിർമ്മാണം. ഉത്തരവിട്ടത് ജെറുസലേമിലെ ബൈത്തുൽ മുഖദ്ദിസ് സന്ദർശിച്ച് മടങ്ങുകയായിരുന്ന ഖലീഫ ഉമറാണ്. അങ്ങനെയാണ് പള്ളിക്ക് ആ പേര് വീണത് എന്നാണ് അനുമാനം. കരിങ്കല്ലുകൾ അടുക്കി വെച്ച് നിർമ്മിച്ച മിനാരമാണ് പള്ളിയുടെ ആകർഷണം. മിനാരത്തിന് അകത്തുകൂടി മുകളിലേക്ക് കയറാം. എല്ലാം കരിങ്കല്ല് ഉപയോഗിച്ചാണ് നിർമ്മിച്ചത്. മൂന്ന് ഭാഗമുണ്ട് പള്ളിക്ക്. ഒന്ന് വേനൽക്കാലത്ത് ഉപയോഗിക്കുന്ന പ്രധാന പള്ളി, രണ്ട് നെടുമുറ്റം, മൂന്ന് തണുപ്പ് കാലത്ത് ഉപയോഗിക്കാനുള്ള പിറകിലെ പള്ളി. മദീന പള്ളിക്ക് സമാനമായി ചതുരത്തിലാണ് ഈ പള്ളിയും. ഇന്നും പഴമയോടെ നിലനിർത്തിയിട്ടുള്ള ഈ പള്ളിക്കകത്ത് റാന്തൽ വിളക്കുകൾ കാണാം. ദോമയുൾപ്പെടുന്ന സഞ്ചാരപാത ഇസ്ലാമിന്റെ വരവോടെ സജീവമായിരുന്നു. തൈമയിലേക്കുള്ളതടക്കം കച്ചവട വഴി മദീനയിലേക്ക് ഇതോടെ തിരിഞ്ഞു. കച്ചവടക്കാർ ദോമക്കരികിൽ കൊള്ളയടിക്കപ്പെടുന്നത് പതിവായി. ഇതോടെ പരാതി മദീനയിലെത്തി. ഇതവസാനിപ്പിക്കാൻ ദോമയിലെ അന്നത്തെ ഭരണാധികാരിക്ക് പ്രവാചകൻ കത്തയച്ചു. പരിഹാരമുണ്ടായില്ല. ഇതോടെ പ്രവാചകരുടെ സൈനിക നീക്കം ഭയന്ന് മദീനക്കെതിരെ ആക്രമണത്തിന് മുൻകൂട്ടി ദോമയിലെ ഭരണാധികാരി ശ്രമിച്ചു. ഇതോടെ മദീനയിൽ നിന്നും പടനീക്കം തുടങ്ങി. എ ഡി അറുന്നൂറ്റി മുപ്പത്തിയൊന്നിൽ പ്രവാചകന്റെ കമാൻഡറായിരുന്ന ഖാലിദ് ബിൻ വലീദ് ദുമയിലെത്തി. പലരും തോറ്റു പിൻവാങ്ങിയ ദോമയും കോട്ടയും അദ്ദേഹം കീഴടക്കി. മാരിദ് കോട്ട മുട്ടുകുത്തിയ ദിനം. പള്ളിയും കോട്ടയും സൂക്കുമെല്ലാം സന്ദർശിക്കാൻ പറ്റിയ സമയം വൈകുന്നേരമാണ്. സൂര്യാസ്തമയം കഴിഞ്ഞ് എല്ലാം കണ്ടു മടങ്ങുമ്പോൾ ആയിരത്തൊന്ന് രാവുകളിലെ കഥകൾ ഉള്ളിലൂടെ മിന്നിമറയും.